ഇത് മൈസൂരിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അതാ രാവിലെ തന്നെ എണീറ്റ് ഞാനും ഒക്കെയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഒന്ന് ആ സ്ട്രീറ്റൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങുന്നത്. ഇത്താത്തനെയും കാക്കനെയൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, അവരെ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് രണ്ട് ചായയൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചായ ആയിരുന്നു കേട്ടോ, നല്ല ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ടാക്കി തന്നെ. ഞാനങ്ങനെ ഒരു ചായ ലവറൊന്നുമല്ല, എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ സ്ട്രീറ്റൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ നടന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നടന്നപ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരു നല്ലൊരു ഷോപ്പ് കണ്ടപ്പോൾ അവിടെ കയറി കഴിച്ചു കേട്ടോ. പ്ലാനൊന്നും ഇല്ലായിരുന്നു, പിന്നെ ഇക്കക്കും എനിക്കും ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കയറി കഴിച്ചു കേട്ടോ. അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് നല്ലൊരു വടയും റവ ഇഡ്ഡലിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഈ റവ ഇഡ്ഡലി ആദ്യമായിട്ട് കഴിക്കുകയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ ആ ചട്നിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ റൂമിലേക്ക് തിരിച്ച് വന്ന് കുളിച്ച് ഫ്രഷായി ഇതാ മാറ്റി പുറപ്പെടുകയാണ് കേട്ടോ. നമ്മളങ്ങനെ അവിടുന്ന് ചെക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഇറങ്ങുകയാണ്. യാമിമോളും റിബൂസും താത്തയും കാക്കിയും എല്ലാവരും മാറ്റി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളുടെ പ്ലാനിങ് എന്ന് പറയുന്നത് പാലസിൽ പോകാന്നുള്ളതാണ്. വേറെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല, കാരണം നമുക്ക് 3:30-ക്ക് തന്നെ റിട്ടേൺ ബസ്സുണ്ട്. അപ്പം പാലസിൽ പോകാനുള്ള ടൈമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ താത്തയും കാക്കിയൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് നമ്മളൊരു ദോശയൊക്കെ വാങ്ങി കഴിച്ചു. ഇതാ പാലസിൻ്റെ അവിടെ എത്തിയിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ ക്ലോക്ക് റൂമിൽ പോയിട്ട് നമ്മളെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് പാലസ് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു കേട്ടോ. ആദ്യം നമ്മൾ പുറത്തുനിന്ന് കുറേ വീഡിയോസായിട്ടും ഫോട്ടോസായിട്ടും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി.
ഹായ് ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
പുറത്തുനിന്നുള്ള ഞങ്ങളുടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവിടെ നമുക്ക് ഷൂ ചെരുപ്പൊന്നും അലൗഡല്ല. അപ്പോൾ അവരൊരു നമുക്കൊരു സഞ്ചി പോലുള്ളൊരു സംഭവം തരും. അതിൽ നമ്മൾ ഷൂവും ചെരുപ്പൊക്കെ ഇട്ടിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫുട് വെയറൊന്നും ഇല്ലാതെ നമ്മൾ ഉള്ളിലേക്ക് കയറേണ്ടത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇതാ ഉള്ളിലേക്ക് കയറുകയാണ്. ഇതിനുള്ളിൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. നല്ല റഷും ഉണ്ടായിരുന്നു.
എടുക്ക്.
അങ്ങനെ പാലസിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പുറത്തിറങ്ങിയിട്ട് ലഞ്ച് കഴിച്ചു കേട്ടോ. മീൽസായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തെ പിന്നെ നമുക്കൊരു 2:30 ആയി. പക്ഷെ നമ്മളെ ബസ് 3:15-നാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈമും കൂടിയുണ്ട്. അപ്പോൾ നമ്മളിതാ അവിടുന്ന് നല്ല ചൂടുള്ള കടലയൊക്കെ വാങ്ങി പിന്നെ ചെറിയ രീതിക്കൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടാണ് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അങ്ങനെ ഒരു 3:15 ആയപ്പോൾ നമ്മളുടെ ബസ് വന്നിട്ടുണ്ട്. നമ്മൾ സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കെന്തോ ഈ മുകളിൽ ഇരുത്തം വലിയൊരു കംഫർട്ടായി തോന്നിയില്ല. അങ്ങനെ പിന്നെ ഞാനും ഇക്കയും കൂടെ താഴേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ കുറേ യാമിമോളെയൊക്കെ കളിപ്പിച്ചു.
ആരൊക്കെയുള്ളത്?
പിന്നെ ബസ്സിലിരുന്ന് നമ്മളെല്ലാവരും നല്ലോണം ഒന്ന് ഉറങ്ങി കേട്ടോ. നമ്മളെ നാടെത്താനായപ്പോഴേക്ക് നല്ല മഴയുണ്ടായിരുന്നു പുറത്ത്. പിന്നെ നമ്മൾ ബസ് ഇറങ്ങുന്ന സമയത്ത് വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ബസ് ഇറങ്ങുമ്പോൾ ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ബസ് ഇറങ്ങി നമ്മൾ അവിടെ അടുത്ത് തന്നെയുള്ള സാഗർ ഹോട്ടലിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തുമ്പം. അപ്പോൾ മൈസൂരിലെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. വളരെയധികം അടിപൊളിയായിട്ടുള്ള ട്രിപ്പായിരുന്നു കേട്ടോ. ഫാമിലിയൊക്കെ ഒരുമിച്ച് പോയത് കൊണ്ടായിരിക്കാം നല്ല രസമായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.